ഞാൻ ഈ പാക്ക് റിമൂവ് ചെയ്യുമ്പോൾ കാണാൻ നല്ലൊരു തിളക്കമാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു ഒറ്റ ഫേഷ്യൽ മതി ഓണത്തിനൊക്കെ തിളങ്ങാനായിട്ട്. ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനാൽ മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണാൻ ചെന്നാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഞാനിവിടെ തൈര് ഉപയോഗിച്ചിട്ടുള്ള ഫേഷ്യലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസായ തൈര് തന്നെ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ തിളപ്പിക്കാത്ത പാലും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇത് രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്യുക. ഇത് വന്നിട്ട് നല്ലൊരു ക്ലെൻസറാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ട് ഫേസിൽ ഒട്ടും തന്നെ എന്താ പറയുക പൗഡറോ ക്രീമോ ഒന്നും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടില്ല. ചുണ്ടത്ത് കുറച്ച് ലിപ്സ്റ്റിക്ക് മാത്രം ഇട്ട് കൊടുത്തിട്ടില്ല. വേറെ ഒന്നും നമ്മുടെ ഫേസിൽ തേച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ ഫേസൊക്കെ ക്ലീൻ ആക്കി വെച്ചിരിക്കുകയാണ്. എന്നാലും നമ്മുടെ ക്ലെൻസർ ഉപയോഗിച്ചിട്ട് ഒരു വട്ടം കൂടി ക്ലീൻ ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഫേസിൽ രണ്ടാഴ്ചയൊക്കെ ആയിട്ടോ പാക്കൊക്കെ ഇട്ട് കൊടുത്തത്. അത് കാരണം തന്നെ ഫേസൊക്കെ ആകെ ഡള്ളായിരിക്കുക. സമയം കിട്ടാണ്ടായാലും ഇവിടെ വീട്ടിൽ കുറച്ച് പണികൾ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പണിക്കാരൊക്കെ ഉള്ള കാരണം ഫേസിലൊന്നും അപ്ലൈ ചെയ്യാൻ പറ്റിയിരുന്നില്ല. നല്ല തിരക്കും കൂടിയായിരുന്നു എനിക്ക്. അത് കാരണം ഫേസൊക്കെ ആകെ ഡള്ളായിരിക്കുക. ഇപ്പോൾ വീട്ടിലത്തെ പണിക്കാരൊക്കെ പോയി പണിയൊക്കെ ഒരുവിധമൊക്കെ കഴിഞ്ഞു. പിന്നെ ഇത് ഇനി തൊട്ട് പാക്കൊക്കെ ഇട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ക്ലെൻസിങ് ചെയ്ത് കൊടുക്കുക. നല്ലൊരു മസാജാണ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിന് ശേഷം ഇതൊന്ന് ഡ്രൈ ആക്കാൻ വെക്കുക. ഡ്രൈ ആയതിന് ശേഷമാണ് വാഷ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഫേസൊക്കെ ഡ്രൈ ആയി വന്നിട്ട് അപ്പോൾ ഞാനിവിടെ വാഷ് ചെയ്യാം. അപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെ ഇത് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചു. നല്ലൊരു ക്ലീനിങ് ആണ് കേട്ടോ നമ്മുടെ ഫേസിന് കിട്ടുന്നത്. ഫസ്റ്റ് സ്റ്റെപ്പായി ക്ലെൻസിങ് കഴിഞ്ഞപ്പോൾ തന്നെ സ്കിന്ന് നല്ല ക്ലിയറായി, നമ്മുടെ ഓയിലൊക്കെ നന്നായി റിമൂവ് ആയിട്ടുണ്ട്. ഇനി സെക്കൻഡ് സ്റ്റെപ്പായി സ്ക്രബ്ബറാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഒരു സ്പൂൺ തൈരിലേക്ക് ഒരു സ്പൂൺ ദോശമാവാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇത് രണ്ടും മസ്റ്റാണ്, നമ്മുടെ തൈരും ദോശമാവും. അപ്പോൾ ദോശമാവിൽ ചെറുതായിട്ട് തരി തരികളുണ്ട്, അത് നല്ലൊരു സ്ക്രബ്ബറായിട്ട് ഉപയോഗിക്കാം. എന്റെ മൂക്കിന്റെ സൈഡുകളിലൊക്കെയാണ് ബ്ലാക്ക് ഹെഡ്സ് കൂടുതൽ കാണുന്നത്. അപ്പോൾ ഞാൻ മൂക്കിന്റെ അവിടെയൊക്കെ നല്ലൊരു സ്ക്രബിങ് കൊടുക്കുന്നുണ്ട്. ഒരു 15 മിനിറ്റ് സ്ക്രബ് കൊടുത്തതിന് ശേഷം വാഷ് ചെയ്യാവുന്നതാണ്.
നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പായി സ്ക്രബിങ് കഴിഞ്ഞപ്പോൾ തന്നെ ഫേസിന് നല്ലൊരു സോഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനോടൊപ്പം തന്നെ നല്ലൊരു ഗ്ലോയും കൂടിയും കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നല്ലൊരു തിളക്കമാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. കവിളും കഴുത്തൊക്കെ തൊടുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫൈനൽ സ്റ്റെപ്പ് നോക്കാം. അതായത് നമ്മുടെ ഫേസ് പാക്ക് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിലേക്ക് ഒരു സ്പൂൺ തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു സ്പൂൺ അരിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ വന്നിട്ട് ഒരു സ്പൂൺ മുൾട്ടാനി മിട്ടിയാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു കട്ടക്കട്ടയായിട്ടാണ് ഇരിക്കുക. കാരണം നമ്മൾ ഒരു സ്പൂൺ തൈരാണല്ലോ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതൊരു ക്രീമി ഫോമിലാവാൻ വേണ്ട വിധം അത്രത്തോളം റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കുക. എത്രയ്ക്കാന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ ഇതൊരു ക്രീമി ഫോം കിട്ടണം. അതിനനുസരിച്ചിട്ട് റോസ് വാട്ടർ ഇങ്ങനെ ഒഴിച്ച് ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ആക്കിയെടുക്കാം. പാക്ക് വന്നിട്ട് നല്ല ക്രീമി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2-3 ഡ്രോപ്സ് മാത്രം ചെറുനാരങ്ങ ജ്യൂസ് ഒഴിക്കുക. കൂടുതലൊന്നും ഒഴിക്കാൻ പാടില്ല കേട്ടോ. 2-3 ഡ്രോപ്സ് മാത്രം ഒഴിച്ചാൽ മതി. ഇതെല്ലാം കൂടി നല്ലൊരു മിക്സ് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പാക്ക് തയ്യാറായി കഴിഞ്ഞു കേട്ടോ. ഇത് നല്ല കട്ടിക്ക് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു 20 മിനിറ്റിന് ശേഷം വാഷ് ചെയ്യാം. 20 മിനിറ്റിനകത്തേക്ക് ഒരുവിധമൊക്കെ ഡ്രൈ ആയിട്ടുണ്ട്. ഞാനപ്പോൾ നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ വാഷ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ എന്താ ചെയ്യുക, മേലൊക്കെ പോയി. ഒരു സൈഡ് ഇങ്ങനെ ആക്കുമ്പോഴത്തേക്കും എൻ്റെ കംപ്ലീറ്റ് ചുരിദാർമേലൊക്കെ പോയി. ഞാൻ എപ്പോഴും കുളി കഴിഞ്ഞതിന് ശേഷം പാക്ക് ഇടുമ്പം കഴുത്തിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ കഴുത്തിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്ത് കുളിയൊക്കെ കഴിഞ്ഞതായിരുന്നു. ഇനിയിപ്പോൾ ഈ ഡ്രസ്സൊക്കെ മാറ്റണം. അപ്പോൾ എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് വാഷ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ആകെ ഡ്രസ്സിലൊക്കെ ആകെ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പുറത്ത് പോയിട്ട് തന്നെ വാഷ് ചെയ്ത് വന്നിട്ട് കാണിച്ചു തരാം. നല്ലൊരു തിളക്കമാണ് കേട്ടോ നമ്മുടെ പാക്ക് ഉപയോഗിച്ചപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഈ ഒരു ഫേഷ്യൽ നമ്മുടെ ഓണത്തിനൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കിടുക്കാച്ചി റിസൾട്ടാണ് കേട്ടോ കിട്ടുക. അപ്പോൾ ഒരു വട്ടം ഒന്ന് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നുണ്ടോ നോക്കൂ കേട്ടോ. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഫേഷ്യലാണ് കേട്ടോ ഇത്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും പോകാൻ കേട്ടോ. പിന്നെ ചാനൽ ഇഷ്ടപ്പെടാൻ ചെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ.